ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ ആർട്സ് സൊസൈറ്റി ടാസ് ദീപാവലി ദിനത്തിൽ കൈത്താങ്ങും നാടകവും സലിൽ ചൗധരി ഗാനാഞ്ജലിയും സംഘടിപ്പിച്ചു. പരിപാടി സിനിമാ താരവും പരിസ്ഥിതി പ്രവർത്തകനുമായ ലത്തീഫ് കുറ്റിപ്പുറം ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് സേൽറ്റി തിരൂർ അധ്യക്ഷനായി. സെക്രട്ടറി സത്യാനന്ദൻ വി വി സ്വാഗതം പറഞ്ഞു. ഖജാൻജി ജയരാജ് K. Kumaran C K. Ramesh Changanassery. Sooraj Bhasura. Anil Kovilakam. Krishnakumar K P. Thrikkulam Krishnankutty. Ashokan Vayyattu. Easwar Tirur. Zainuddin E K. Basheer Puthenveettil. Badaruddin P T. Shamsuddin Mundekkattu. Sasi Mangalam തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രമുഖ സംഗീത സംവിധായകൻ സലിൽ ചൗധരി ഈണം പകർന്ന ഗാനങ്ങൾ കോർത്തിണക്കിയ ഗാനാഞ്ജലി ഗായകൻ ഫിറോസ് ബാബു ഉദ്ഘാടനം ചെയ്തു. നരൻ ചെമ്പൈ. മുഹമ്മദ് ഹനീഫ. തെസ്നി ബീരാഞ്ചിറ. റോബിൻ, ശശി സംസ്കാര. രിധിമ. രമേശ് ശ്രീധർ തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രശസ്ത സാഹിത്യകാരൻ ഒ വി വിജയന്റെ ചെറുകഥയെ ആസ്പദമാക്കി പ്രതിഭ ചെമ്മാട് അവതരിപ്പിച്ച കടൽ തീരത്ത് എന്ന അമേച്ചർ നാടകവും അരങ്ങേറി.
സൊസൈറ്റിയുടെ ജനറൽ സെക്രട്ടറി സത്യാനന്ദൻ വി വിയെ സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ദീപങ്ങളുടെ ഉത്സവമായിട്ടുള്ള ദീപാവലി ദിനത്തിലാണ് തിരൂർ ആർട്സ് പരിപാടി, ആർട്സ് സൊസൈറ്റിയുടെ ഈ പരിപാടി ഇവിടെ അരങ്ങേറാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ ചെറിയ രീതിയിൽ ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള നമ്മുടെ എല്ലാവർക്കും ഇഷ്ട സംഗീതജ്ഞനായിട്ടുള്ള സലിൽ ചൗധരിയുടെ സംഗീതത്തിലെ പാട്ടുകൾ നമ്മൾ കേട്ടു.
വളരെ സന്തോഷമുണ്ട് വന്നതിന്. എല്ലാവർക്കും വളരെ ആക്റ്റീവായിട്ട് എല്ലാവരും സജീവമായിട്ട് വന്ന് സഹകരിച്ചതിന് വളരെ നന്ദി. ഏതായാലും പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ കുറ്റിപ്പുറം.
മനസ്സിനെ മനനം ചെയ്ത് മനോഹരമാക്കിയവനാണ് മനുഷ്യൻ. മനസ്സിനെ മനനം ചെയ്ത് മനോഹരാക്കാൻ, മനനം എന്ന ഒഴുക്ക്, അത് തീർത്തും ആ ഒഴുക്ക് സർഗശേഷിയിലൂടെ കിട്ടുന്നത് തന്നെയാണ്. കലയുള്ളിടത്ത് കലാപമില്ല എന്നുള്ള വാക്കൊന്നും ചെറുതല്ല, പലരും പറഞ്ഞു മടുത്തതായിരിക്കും. പക്ഷെ നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാവണം. ഈ നാട്ടിൽ നിലനിൽക്കേണ്ട കരുത്തും കാവലും മനുഷ്യരും ഈ സർഗശേഷിയുള്ള ആളുകളാണ്. നമ്മുടെ ലോകത്തെ മുഴുവൻ പോരാട്ടങ്ങളുടെയും വഴി തുറന്നത് ഈ സർഗശേഷി തന്നെയാണ്. എന്താണ് മനുഷ്യപക്ഷം എന്നറിയാം. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വല്ലാതെ വിട്ടുപോയ ചില സാധനങ്ങളുണ്ട്. ആ ജൈവ ഭാവത്തെ തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് ഈ സമയത്ത് കലാകാരന്മാരുള്ള നമ്മളുടെ ബോധ്യം. കാരണം ഞാനും നിങ്ങളൊന്നും ഇല്ലെങ്കിൽ നാട് നിലനിൽക്കും. നമ്മുടെ നാട് നിലനിൽക്കേണ്ടതുണ്ട്. ആ നാട് നിലനിൽക്കും എന്നുള്ള കാര്യത്തിൽ പോലും ആശങ്ക ഭരിതമായ കാലഘട്ടമാണ് ഈ കാലഘട്ടം.
വിശിഷ്യ ഒരു പ്രകൃതി സ്നേഹി, പാലിയേറ്റീവ് രംഗത്തെ തൻ്റെ ആത്മാർത്ഥമായ പ്രവർത്തനം കൊണ്ട് ശ്രദ്ധേയമായ ഒരു വ്യക്തിത്വം, നല്ലൊരു മനുഷ്യ സ്നേഹിയായ, മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന സാംസ്കാരിക മൂല്യബോധമുള്ള ഒരു കലാകാരനെ നമുക്ക് ഇന്ന് നമ്മുടെ ഈ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ കിട്ടി എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അധിക അതിയായ സന്തോഷത്തിലും അഭിമാനത്തിലുമാണ്. നല്ലൊരു കയ്യടി അദ്ദേഹത്തിന് കൊടുക്കാം. ടാസ് തിരൂരിന്റെ സ്നേഹവും സന്തോഷവും നന്ദിയും ഈ സമയത്ത് അറിയിക്കുകയാണ് പ്രിയപ്പെട്ട ലത്തീഫ് ഖാ.
മാനസമൈനേ വരൂ എന്ന പാട്ട് പാടിക്കൊണ്ട് തുടങ്ങാം. അദ്ദേഹം മലയാളത്തിന് ആദ്യം നൽകിയ സിനിമ. ഇതിൻ്റെ ബംഗാളി വെർഷൻ പാടിയത് ആരാന്നറിയോ? ഇതിൻ്റെ ബംഗാളി വെർഷൻ മാനസമൈനയുടെ മൻ യേശുദാസാണ്, ദാസേട്ടനാണ്. ഇതിൻ്റെ മലയാളം വെർഷൻ മന്നാഡേയുമാണ്. അതൊരു അത്ഭുതമല്ലേ? ശരിക്കും ഒരു അത്ഭുതമാണ്. ഇതിൻ്റെ ബംഗാളി വെർഷൻ ദാസേട്ടനും ഇതിൻ്റെ മലയാളം വെർഷൻ സലീൽദയുടെ എല്ലാ പാട്ടുകളും അദ്ദേഹം തന്നെ ചെയ്ത ബംഗാളിയിൽ നിന്ന് എടുക്കപ്പെട്ട പാട്ടുകളാണ് കേട്ടോ. പല പാട്ടുകളും അദ്ദേഹം ഹാർമോണിയം വെച്ച് ഈണം കൊടുത്ത മൂന്ന് സിനിമയോ മറ്റേ ഉള്ളൂ. ഹാർമോണിയം വെച്ച് മലയാളത്തിനായിട്ട് ഈണം കൊടുത്ത രണ്ടോ മൂന്നോ സിനിമകളാണ് പറയപ്പെടുന്നത്, രേഖകളിൽ നിന്നും അറിവിൽ നിന്നും പറയപ്പെടുന്നത്. അദ്ദേഹം ചെയ്ത ഇരുപത്തെട്ട് സിനിമകളിൽ നൂറ്റി ഇരുപത്തിരണ്ടോളം പാട്ടുകൾ എല്ലാം അദ്ദേഹം തന്നെ ചെയ്ത ബംഗാളിയിൽ നിന്ന് നേരെ വെച്ച് സലീൽദയ്ക്ക് വേണ്ടിയാണ് പലപ്പോഴും ഒ എൻ വി സാറും വയലാർ രാമവർമ്മയും ഭാസ്കരൻ മാഷും ഒക്കെ ആ ഈണത്തിന് വരികൾ എഴുതുന്നത്. അന്നൊന്നും അവർ ഈണത്തിന് വരികൾ എഴുതില്ലായിരുന്നു. ഈ പ്രഗത്ഭർ ഈണത്തിന് വരികൾ എഴുതാൻ നിർബന്ധിതരാകുന്നത് സലീൽദ വന്നതിന് ശേഷമാണ്. കാരണം പ്രഗത്ഭനായ ലോകമറിയുന്ന ഇന്ത്യ അറിയുന്ന സംഗീത സംവിധായകൻ പറയുമ്പോൾ എങ്ങനെയാണ് അനുസരിക്കാതിരിക്കുക എന്നുള്ളത് തന്നെയായിരിക്കും അതിൻ്റെ കാരണം.
മാനസമൈനി വരൂ, മധുരം നുള്ളി തരൂ, നിൻ അരുമപ്പൂവാടിയിൽ നീ തേടുവതാരെ ആരെ മാനസമൈനി വരൂ, മധുരം നുള്ളി തരൂ, നിൻ അരുമപ്പൂവാടിയിൽ നീ തേടുവതാരെ ആരെ മാനസമൈ വരൂ.
കൊടും കാറ്റിൽ ചിറകു വീശി തളർന്ന പൊന്മാനിരുന്ന കൂട്. കാട് കറുത്ത കാട്, മനുഷ്യനാദ്യം പിറന്ന വീട്. കാറ്റിൽ ചിറകു വീശി തളർന്ന പൊന്മാനിരുന്ന കൂട്.
ആടാറ് മാസം കണ്ണീർക്കടൽ താമസം, കണ്ണീർ കടൽ താമസം. ഈ വഴിയമ്പലങ്ങളിൽ ചിറകറ്റു വീഴും, വഴിയമ്പലങ്ങളിൽ ചിറകറ്റു വീഴും വാനം പാടികളല്ലോ നമ്മൾ. ആടാറ് മാസം നാടാറ് മാസം കണ്ണീർ കടൽ താമസം, കണ്ണീർ കടൽ താമസം. കരൾ കുളിർത്താരോ മധുരമായി പാടും മണിശങ്കുകളായി കാതിൽ തേൻ മഴയായി പാടും കടലേ. ഒഴുകുന്ന താഴം പൂമണമിത് നാമെന്നും പറയാതെയോർത്തിടും അനുരാഗഗാനം പോലെ ഒരു കുന്നുകൂടൊന്നിതാ, ഒരു കുന്നുകൂടൊന്നിതാ മലർക്കൊമ്പിലേതോ കുയിൽ കടൽ പെറ്റൊരീ മുത്തു ഞാനെടുക്കും കാതിൽ തേൻ മഴയായി പാടൂ കാറ്റേ കടലേ.
അതൊക്കെ അങ്ങനെ തന്നെ നിക്കട്ടെ.
എന്റെ ഉള്ളിൽ തുറക്കണം ചക്ക് കിടക്കണം.
പടച്ചോൻ കാക്കട്ടെ, മുത്ത് നബിക്ക് തുണക്കട്ടെ, അന്റെ ഇന്ത്യൻ ദൈവങ്ങൾ തുണക്കട്ടെ.
يا رب زدني.
कैसे बलमाना के बोल सावन का महीना पावन कर शोर जियरा है तूने।
ഒന്നുമില്ല, വെറുതെ കണ്ണൂർക്ക് പോവുക. അത് ഇറക്കരുത്. ഒരു ചായ വേണം. ഒരു ചായ, ഒരു ചായ. അല്ല, ചായക്ക് എത്രയാ? അര റുപ്യ.
आवाज न
Pan media news, Tirur.